ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മളിന്ന് വന്നിട്ടുള്ളത് ശീലാവ് കൊണ്ടിട്ട് തേങ്ങ അരച്ച മീൻകറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കിടിലം ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് നമുക്ക് എല്ലാത്തിനെയും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നമുക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോകാം. മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 1/2 കിലോ ശീലാവാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഇത് കഴുകി വൃത്തിയാക്കിയെല്ലാം കൊണ്ടുവരാം. ഇപ്പോൾ നമ്മൾ ശീലാവെല്ലാം മുറിച്ച് ഫുള്ള് വൃത്തിയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകമാണ് കേട്ടോ, പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 2 കപ്പ് വെള്ളം. അപ്പോൾ ഇതും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ നല്ലതുപോലെ തന്നെ ഒന്ന് അരഞ്ഞു വരണം. ഇപ്പം നമ്മൾ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോഴത്തേക്കും ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം പുളി വേണോ അതിനനുസരിച്ച് കുടംപുളി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മീൻകറിയെല്ലാം നല്ലതുപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്കായിട്ട് മീനിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തീ സിമ്മിലിട്ടിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ കറിയെല്ലാം ഇവിടെ നല്ലപോലെ തന്നെ തിളച്ച് മീനെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിടിലം ടേസ്റ്റാണ്. ഈ ഒരു ഒറ്റ കറി മാത്രം മതി കേട്ടോ ചോറിനോട് കൂട്ടാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. നമുക്ക് വേറൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.